പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, എല്ലാ പ്രവാസികളുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് നാട്ടിൽ സ്വന്തമായിട്ടൊരു തുണ്ട് ഭൂമി വാങ്ങുക, അതിലൊരു കൊച്ചു വീട് വെക്കുക. അങ്ങനെ നമ്മൾ തലമുറകളായി നമ്മൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ഒരു നിക്ഷേപ മാർഗമാണ് ഭൂമിയിലേത്. അത് ഒരു പരിധിവരെ ശരിയുമാണ്. നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കാരണം വർഷങ്ങളുടെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട പ്രവാസികളുമുണ്ട്. ഇന്ന് നമ്മൾ നാട്ടിൽ ഒരു സ്ഥലമോ വീടോ വാങ്ങുമ്പോൾ ഓരോ പ്രവാസിയും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പലരും ഗൾഫിലിരുന്ന് ബ്രോക്കർമാർ അയച്ചു തരുന്ന ഫോട്ടോകളും വീഡിയോകളും കണ്ടുകൊണ്ടാണ് പലപ്പോഴും സ്ഥലങ്ങൾ ഇഷ്ടപ്പെടാറ്. അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ പറഞ്ഞായിരിക്കും ഇതിനെക്കുറിച്ച് അറിയുന്നത്. ആ സ്ഥലത്തിന് എന്തെങ്കിലും നിയമപരമായ പ്രശ്നങ്ങളുണ്ടോ, വഴി പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അതൊരു വയൽ നികത്തിയ സ്ഥലമാണെന്നും വീട് വെക്കാൻ അനുമതി കിട്ടില്ലെന്നും, അല്ലെങ്കിൽ വാങ്ങിയ സ്ഥലത്തിന് യഥാർത്ഥത്തിൽ ആധാരത്തിലുള്ള അത്രയും അളവില്ലെന്നും എന്നൊക്കെ. അപ്പോഴേക്കും നമ്മുടെ മുഴുവൻ പണവും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഈ ചതിക്കുഴികളിൽ പെടാതിരിക്കാൻ നമ്മൾ നാട്ടിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്തുമ്പോൾ ഓരോ പ്രവാസിയും ശ്രദ്ധിക്കേണ്ട 5 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. രേഖകൾ കൃത്യമായി പരിശോധിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ ആധാരം, മുന്നാധാരങ്ങൾ, കരമടച്ച രസീത്, കൈയവകാശ സർട്ടിഫിക്കറ്റ്, കുടിക്കട സർട്ടിഫിക്കറ്റ് എന്നിവയെല്ലാം പരിശോധിക്കുക എന്നുള്ളത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സ്ഥലത്തിന് മേൽ മറ്റെന്തെങ്കിലും നിയമപരമായ ബാധ്യതകൾ ഉണ്ടോ എന്നും, രണ്ടാമതായിട്ട് സ്ഥലം നേരിട്ട് കണ്ട് അളന്ന് തിട്ടപ്പെടുത്തുക എന്നുള്ളത്. ഇനി നിങ്ങൾക്ക് സാധ്യമല്ല എങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസമുള്ള ഒരാളെ കൊണ്ട് സ്ഥലം നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയും ഒരു അംഗീകൃത സർവേയറെ വെച്ച് സ്ഥലത്തിന്റെ അതിരുകൾ അളന്ന് ആധാരത്തിലുള്ള അളവ് കൃത്യമാണോ എന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ സ്ഥലത്തിലേക്കുള്ള വഴി, വെള്ളപ്പൊക്ക സാധ്യത, അടുത്തുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങൾ നാട്ടിൽ വന്ന് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ സാധ്യമല്ല എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തരായ ഒരാൾക്ക്, അച്ഛനോ അമ്മയോ ഭാര്യയോ ഭർത്താവോ സഹോദരനോ, ഇവർക്ക് ഒരു പവർ ഓഫ് അറ്റോർണി നൽകാം. പക്ഷെ ഓർക്കുക, ഇത് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. 4, പണമിടപാടുകൾ ബാങ്ക് വഴി മാത്രം ചെയ്യുക എന്നുള്ളതാണ്. സ്ഥലത്തിന്റെ ഇടപാടുകളെല്ലാം നിങ്ങളുടെ NRE അല്ലെങ്കിൽ NRO account വഴി മാത്രം നിയമപരമായി നടത്തുക. ഇത് ഭാവിയിൽ നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള സുരക്ഷ നൽകും. അഞ്ചാമതായിട്ട്, നിങ്ങളൊരു ഫ്ലാറ്റോ വില്ലയോ ആണ് വാങ്ങുന്നതെങ്കിൽ ആ പ്രൊജക്ട് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഒരു വലിയ നിക്ഷേപമാണ്. അതുകൊണ്ട് തന്നെ തിടുക്കം കാണിച്ച് ഒരു തീരുമാനമെടുക്കരുത്. നന്നായിട്ട് പഠിക്കുക, രേഖകൾ പരിശോധിക്കുക, ആവശ്യമെങ്കിൽ ഒരു വിദഗ്ധരുടെ സഹായം തേടുക. നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്യാമോ? ഇത് മറ്റുള്ളവർക്ക് പാഠമാകും. നാളെ നമ്മൾ ഒരു നിക്ഷേപം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് സ്വയം ചോദിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എത്രത്തോളം റിസ്ക് എടുക്കാൻ കഴിയും? നിങ്ങളുടെ റിസ്ക് പ്രൊഫൈൽ എങ്ങനെ കണ്ടെത്താം?